YouTube പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ ദിയ കൃഷ്ണ തന്റെ ഏറ്റവും പുതിയ വിശേഷം പ്രേക്ഷകരുമായി പങ്കിട്ടിരിക്കുകയാണ്. 2 വർഷത്തെ പ്രണയവും ശേഷം നടന്ന വിവാഹവുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ഇവർ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. അമ്മയാവാൻ പോകുന്ന വിവരം 3 മാസം കഴിഞ്ഞേ റിവീൽ ചെയ്യൂ എന്നായിരുന്നു ദിയയുടെയും അശ്വിന്റെയും തീരുമാനമെങ്കിലും പ്രേക്ഷകർ അതിനു മുമ്പ് തന്നെ പല വ്ളോഗുകളിൽ നിന്നുള്ള സൂചനകൾ വെച്ച് ദിയ ഗർഭിണിയാണെന്ന് നേരത്തെ തന്നെ കണ്ടുപിടിച്ചു. അതുപോലെ ഇപ്പോൾ ദിയയ്ക്കൊരു ഫംഗ്ഷന്റെ ഡെക്കറേഷനൊക്കെ ഏൽപ്പിക്കാനുണ്ടെന്ന് Sindhu Krishna ഒരു വ്ളോഗിൽ പറഞ്ഞപ്പോൾ തന്നെ അത് ദിയയുടെ valakappu ചടങ്ങാണെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചു. എന്നാൽ valakappu എന്നത് 7-ാം മാസത്തെ ചടങ്ങാണ്. 5-ാം മാസത്തെ പൂജയും ചടങ്ങുകളുമാണ് ഇന്ന് നടന്നത്. തനി തമിഴ്നാട് രീതിയിലുള്ള ചടങ്ങുകളും അതിനനുസരിച്ചുള്ള വേഷവുമായിരുന്നു ദിയയും അശ്വിനും ധരിച്ചത്. മഞ്ഞയും പിങ്കും നിറത്തിലുള്ള പട്ടുസാരി ചുറ്റി ആഭരണങ്ങൾ അണിഞ്ഞ് സുന്ദരിയായി ഒരുങ്ങിയ ദിയയെ ദൃശ്യങ്ങളിൽ കാണാം. ഇതുവരെ പുറത്തുവന്ന ദൃശ്യങ്ങളിൽ അശ്വിന്റെ കുടുംബാംഗങ്ങളാണ് കൂടുതലുള്ളത്. നിറഞ്ഞ സന്തോഷത്തോടെ ചിരിക്കുന്ന സിന്ധു കൃഷ്ണയെയും കാണാം. ദിയയുടെ സഹോദരിമാർ ചടങ്ങിൽ പങ്കെടുത്തോ ഇല്ലയോ എന്നത് വ്യക്തമല്ല. കുഞ്ഞിന്റെ വരവിനായി ഞാൻ അക്ഷമയോടെ കാത്തിരിക്കുന്നു. എന്നാൽ ഞാനും അശ്വിനും മാത്രമുള്ള ലോകം തീർച്ചയായും മിസ് ചെയ്യും എന്നായിരുന്നു ദിയ അടുത്തിടെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. കുഞ്ഞിന് പേരിടുന്നത് തന്റെ അമ്മയായിരിക്കുമെന്നും അതൊരു സംസ്കൃത പേരായിരിക്കുമെന്നും ദിയ പറഞ്ഞിരുന്നു.